Welcome back to Niva Cloth Store. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ സൽവാർ സെറ്റ് നമ്മൾ കുറച്ച് റീസ്റ്റോക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് ഫസ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെറ്റ്കോട്ട ഫാബ്രിക്കിൽ ക്രോസ് സ്റ്റിച്ച് വരുന്ന രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ്. നല്ലൊരു റോസാപ്പൂവിന്റെ രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. അതിന്റെ അകത്ത് നെക്കിന്റെ പോർഷനിൽ കണ്ടോ, നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ പ്രീമിയം സാറ്റിൻ പോലത്തെ ഒരു ബോട്ടത്തിന്റെ പീസും അറ്റാച്ച്ഡ് ആട്ടോ. നെറ്റ്കോട്ടയാണ് ഫാബ്രിക്. ഈ ഒരു ക്രോസ് സ്റ്റിച്ച് സൽവാർ സെറ്റിൽ ആ ക്രോസ് സ്റ്റിച്ച് കാണാൻ നല്ല രസമാട്ടോ വരുന്നത്. അതിന്റെ ദുപ്പട്ടയിലും നമ്മുടെ സെയിം റോസാപ്പൂക്കൾ ഇങ്ങനെ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വൺ സൈഡ് അങ്ങനെയാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. യൂണിഫോം പാറ്റേൺസും അവൈലബിൾ ആണ്. യൂണിഫോം പാറ്റേൺ ഒക്കെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാ എൻക്വയറീസിനും വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. ബൾക്കായിട്ട് അവൈലബിൾ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഇതിന്റെ തന്നെ നേരെ ഓപ്പോസിറ്റ് ആണ്. റെഡ് ഷെയ്ഡിൽ സെയിം തന്നെ ക്രോസ് സ്റ്റിച്ച് ആണ് വരുന്നത്, കാണാം. എന്നിട്ട് ഇതിന്റെ തന്നെ നല്ലൊരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും ആ ഒരു ക്രോസ് സ്റ്റിച്ചിന്റെ ആ ഒരു ക്ലോസർ വ്യൂ. നന്നായിട്ട് ഫിനിഷ് ചെയ്യുമ്പോൾ 925 വരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. 899 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. 899 രൂപ മാത്രമേ ഉള്ളൂ. ക്രിസ്മസ് ആകുമ്പോൾ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് കളക്ഷൻ ആണ്. നമുക്കിതൊക്കെ പിന്നീടാണെങ്കിലും യൂസ് ചെയ്യാം. ഇങ്ങനെയൊക്കെ സ്കാൽപ്പ് ചെയ്യുമ്പോൾ നോർമലി റെഡ് ഷെയ്ഡിലൊക്കെ മെറ്റീരിയൽ നമ്മളൊക്കെ വിയർ ചെയ്യാറില്ലേ? അപ്പൊ അങ്ങനെ ക്രിസ്മസിന് വേണ്ടി തന്നെ എടുത്ത് അങ്ങനെ പോകുകയില്ല. നല്ല രസമുള്ള ക്രോസ് സ്റ്റിച്ച്ഡ് സൽവാർ സെറ്റ് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നമ്മുടെ നെറ്റ്കോട്ട ഫാബ്രിക്കിലെ തന്നെ റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ അകത്തും ഇത് കണ്ടോ, ഇങ്ങനെ വരും ആ ഒരു വർക്ക്. നല്ല വെറൈറ്റി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. Then അതിൽ നല്ല തിക്കായിട്ട് തന്നെ ഇത് കണ്ടോ, ഇങ്ങനെ നല്ല തിക്കായിട്ടാണ് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. അതിനകത്ത് ആ ഫ്ലോറൽ വർക്കും എല്ലാം ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ വർക്കും കൊണ്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇതുണ്ട്, ആ ഒരു സ്കാൽപ്പ് കണ്ടോ, നല്ല ലൈൻസ് ലൈൻസ് ആയിട്ട് നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെയിം റേറ്റ് ആട്ടോ, 899 രൂപയാണ്. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിന്റെ ആണ്. വൺ ബൈ വൺ ഓരോ കളേഴ്സും നമുക്ക് ഫാസ്റ്റ് ആയിട്ട് കാണാം. നോക്കിക്കേ, വിചിത്ര സിൽക്കിൽ നല്ലൊരു റെഡ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. നല്ല വിചിത്ര സിൽക്ക്, അതിൻ്റെ അകത്ത് നല്ല എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Then അതുപോലെ നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു റോസാപ്പൂ ഇരിക്കുന്ന പോലെ ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് ആട്ടോ, 899 രൂപയാണേ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സെയിം തന്നെ വൈറ്റിലാട്ടോ വരുന്നത്. വൈറ്റിൽ ഇങ്ങനത്തെ ഡിസൈനാ കൊടുത്തിരിക്കുന്നത്. ഗ്രീനും അതുപോലെ റെഡും എല്ലാം കൂടെ വരുമ്പോൾ നല്ല രസമാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ വർക്കാ വിചിത്രയിൽ വരുന്നത് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്.
ഇതുണ്ട്, ഇങ്ങനെയാണ് ആ ഒരു പ്രിന്റ് വരുന്നത്. റേറ്റ് സെയിം ആട്ടോ, 899 രൂപ മാത്രമേ ഉള്ളൂ. ആൻഡ് ലാസ്റ്റ് രണ്ട് പാറ്റേൺ കൂടി ഫാസ്റ്റ് ആയിട്ട് കാണാം. ഈ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. നമ്മളിപ്പം ഈ സ്റ്റാറ്റുവിൽ ഹാങ് ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് സ്കാൽപ്പ് ദുപ്പട്ടയാണ് വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് ഉണ്ട്. നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുന്ന, സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്ന നല്ല രസമുള്ള ഒരു സൽവാർ സെറ്റാണ്. റേറ്റ് വരുന്നത് സെയിം ആട്ടോ, 899 മാത്രമേ ഉള്ളൂ. ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെറ്റ് കോട്ടയിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നതാണ്. ഇത് കണ്ടോ, ഈ ഒരു സാറ്റിൻ പോലത്തെ ഒരു തുണിയാണ് അതിന്റെ ബോട്ടായിട്ട് വെച്ചിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നെറ്റ് കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. Then അതിൻ്റെ അകത്ത് നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല കിഡിലൻ കളക്ഷൻ ആണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് നമ്മൾ മുമ്പേ കണ്ടതിന്റെ തന്നെ വൈറ്റില് റെഡ് വരുന്ന, വൈറ്റ് ടോപ്പില് റെഡ് ദുപ്പട്ട വരുന്ന രീതിക്കുള്ള കളക്ഷൻ ആണ്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഈ തവണത്തെ ഇന്നത്തെ വീഡിയോയിലെ ക്രിസ്മസ് കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. യൂണിഫോം പാറ്റേൺ ഒക്കെ അവൈലബിൾ ആണ്. ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടാലോ. Thank.